ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ആയിരിപ്പാൻ, നമ്മൾക്ക് പ്രഭാത ധ്യാന ചിന്തയോട് ബന്ധത്തിലായിരിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 10 കൽപ്പനകൾക്ക് ശേഷം ഉള്ളതായ കാര്യങ്ങൾ, ദൈവം മനുഷ്യരോട് എന്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു, മനുഷ്യർ ദൈവത്തോട് എന്ത് പ്രതികരണമാണ് ചെയ്തത്, ആ കാര്യങ്ങളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ വരെ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 21, 22 വാക്യങ്ങൾ ഒന്ന് വായിക്കാം. അവിടെ നാം കാണുന്നത്, be a witness to others to the word of hope that lies within us. നമ്മുടെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന ആശയുടെ വചനം, അതുകൊണ്ട് നാം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമുള്ളവർ ആയിരിക്കണം. അല്ലെങ്കിൽ നാം എന്ത് വചനം ദൈവത്തിൽ നിന്ന് കേട്ടോ ആ വചനം നാം മറ്റുള്ളവരോട് പറയുന്നവരായിരിക്കണം എന്നാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 21, 22 വാക്യം. അങ്ങനെ ജനം ദൂരത്ത് നിന്നു, മോശയോ ദൈവം ഇരുന്ന ഇരുളിന് അടുത്തു ചെന്നു. അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചത്, നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം, ഞാൻ സ്വർഗത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾ കണ്ടിരിക്കുന്നുവല്ലോ. അത് ദൈവം അവർക്ക് ഒരു പ്രത്യേക സ്ഥാനം, അല്ലെ ദൈവികമായ അനേക കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ജനമാണ്. അതുകൊണ്ട് ആ ജനം എന്ത് ചെയ്യണം? ആ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവരായിരിക്കണം. ഇതേപോലെയുള്ളതായ കാര്യം തന്നെ നാം ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിലും ഈ കൽപ്പനകളുടെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞതിന് ശേഷം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നീയോ ഇവിടെ എൻ്റെ അടുക്കൽ നിൽക്ക, ഞാൻ അവർക്ക് അവകാശമായി കൊടുക്കുന്ന ദേശത്ത് അവർ അനുസരിച്ച് നടപ്പാൻ നീ അവരെ ഉപദേശിക്കേണ്ടുന്ന സകല കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഞാൻ നിന്നോട് കൽപ്പിക്കും. കണ്ടോ, ദൈവം ഈ കാര്യങ്ങളൊക്കെ കൽപ്പിക്കുകയാണ്. കാര്യങ്ങൾ അത് അവരതേപടി തന്നെ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്യണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ഒരിക്കൽ ഭയത്തിൻ്റെ ഭീതിയിൽ ആയിരുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് ദൈവം മോശയോട് പറയുന്നത്, നിങ്ങൾ ദൈവവചനം കേട്ടു, ദൈവം എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞു. അത് മുഖാന്തരമായിട്ട് ദൈവം വലിയ ഒരു ബുദ്ധി, ജ്ഞാനം, പരിജ്ഞാനം നമുക്ക് തന്നിരിക്കുകയാണ്. ആ പരിജ്ഞാനം നാം എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ മുമ്പിൽ അത് പറയുന്നവരായിരിക്കണം. ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 5-6 വാക്യത്തിൽ കാണുന്നത്, നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടപ്പാനായി എൻ്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ നിങ്ങളോട് ചട്ടങ്ങളും വിധികളും ഉപദേശിച്ചിരിക്കുന്നു. അവയെ പ്രമാണിച്ച് നടപ്പീൻ. ഇത് തന്നെയല്ലോ ജാതികളുടെ ദൃഷ്ടിയിൽ നിങ്ങളുടെ ജ്ഞാനവും വിവേകവും ആയിരിക്കുന്നത്. അവർ ഈ കൽപ്പനകളൊക്കെയും കേട്ടിട്ട് ഈ ശ്രേഷ്ഠജാതി ജ്ഞാനവും വിവേകവും ഉള്ള ജനം തന്നെ എന്ന് പറയും. അപ്പോൾ നാം മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവിക ജ്ഞാനം നമുക്ക് ലഭിച്ചവരാണ്, നാം ഒരു പ്രത്യേക ജനമാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ മുൻപോട്ട് പോകണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോസ്തലനായ പൗലോസും ഈ ജാതിയെപ്പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയുന്ന കാര്യം നമുക്ക് റോമാലേഖനം 3-ാം അധ്യായം അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങളിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്. എന്നാൽ യഹൂദൻ എന്ത് വിശേഷത? അല്ല, പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം? സകല വിധത്തിലും വളരെ ഉണ്ട്. ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. നോക്കുക, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഒന്നാമത് ദൈവം അവർക്കാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകമുള്ള ഒരു ജനമാണ് ഈ ജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് ലഭിച്ചതായ വെളിച്ചം അവർ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതുകൊണ്ടാണ് യെശയ്യാവിൻ്റെ പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: നീ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രായേൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചു വരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്നത് പോരാ. എൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വച്ചിരിക്കുന്നു എന്ന് അവൻ അരുളി ചെയ്തു. നോക്കുക, ജാതികൾക്ക് പ്രകാശമാക്കി വച്ചിരിക്കുകയാണ് ഇസ്രായേൽ മക്കളെ. വലിയവനായ ദൈവം അവർക്ക് പ്രത്യേക രീതിയിലുള്ളതായൊരു പദവി കൊടുത്തു. ആ പദവി അത് അവർ ജാതികളുടെ മുമ്പിൽ അത് അവർ കാണിച്ചു കൊടുക്കുന്നവരായിരിക്കണം. ഇതേ കാര്യമാണ് അബ്രഹാമിനോട് ദൈവം പറയുന്നത്.
ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നോക്കുക, അബ്രഹാം മുഖാന്തരം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ഈ ജീവിതം മുഖാന്തരമായിട്ട് നമുക്കും അതുപോലെയുള്ളതായ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. അതാണ് ക്രിസ്ത്യാനികളെ പറ്റി, ദൈവമക്കളെ പറ്റി പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു. യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗ്രഹിക്കുന്നവർ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവരാകും. യഹോവ ദൈവം വെളിച്ചമാണ്. ആ വെളിച്ചം നമുക്കും തന്നു, ലോകത്തിനും ദൈവം ആ വെളിച്ചം തന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നാം ആ വെളിച്ചം മറച്ചു വെക്കാതെ ഇരുട്ടുള്ളതായ ഈ ലോകത്തിൽ അത് നാം കൊടുക്കുന്നവർ ആയിരിക്കണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്ക് ആശ ലഭിച്ചിട്ടുണ്ട്, നമുക്ക് വെളിച്ചം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ ചുറ്റും വെളിച്ചമായിരിക്കണം. 1 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്. 3:15, നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. നമ്മുടെ ഉള്ളിലുള്ളതായ പ്രത്യാശയെപ്പറ്റി മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അത് നാം മറ്റുള്ളവരോട് നന്നായി പറയുന്നവരായിരിക്കണം. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വലിയ കൽപ്പന നമുക്ക് തന്നിട്ടാണ് പോയിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ഉം 20-ഉം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുകയും ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ വലിയൊരു കൽപ്പനയാണ് നാം ഈ കാര്യം ചെയ്യണം എന്നുള്ളത്. മാത്രമല്ല, ദൈവിക പ്രമാണം മുഖാന്തരമായിട്ട് നാം വിശുദ്ധിയുള്ളവരായിരിക്കണം, വിശുദ്ധിയുള്ളവരായിരിക്കണം. 1 പത്രോസ് 1-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ കാണുന്നത് പിതാവ് പറയുകയാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധിയുള്ളവരായിരിക്കണം. ലേവ്യ പുസ്തകം 11-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിലും അതേ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ആ രീതിയിൽ നാം മുൻപോട്ട് പോകുന്നവരായിരിക്കണം. നാം നമ്മുടെ വിശുദ്ധിയോടുകൂടെ, നാം നല്ല സ്വഭാവത്തോടുകൂടെ, സ്നേഹമുള്ള ഒരു ഹൃദയത്തോടുകൂടെ പോകുമ്പോൾ നാം ലോകത്തിന് നിശ്ചയമായും ഒരു വെളിച്ചം ആയിരിക്കും, ഒരു വെളിച്ചമായിരിക്കും. മലമേൽ പ്രകാശിക്കുന്ന ആ പട്ടണം പോലെ നാം ശോഭിക്കുന്നവരായിരിക്കണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. റോമാലേഖനം 2-ാം അധ്യായം അതിൻ്റെ 23, 24 വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്: ന്യായപ്രമാണത്തിൽ പ്രശംസിക്കുന്ന നീ ന്യായപ്രമാണ ലംഘനത്താൽ ദൈവത്തെ അപമാനിക്കുന്നുവോ? നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നോക്കുക, ന്യായപ്രമാണം ഉണ്ടെന്ന് നാം പറയും, പക്ഷേ നാം ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുകയാണ്. ദൈവം നമ്മുടെ ഇടയിലുണ്ടെന്ന് പറയും, പക്ഷേ ആ രീതിയിലുള്ളതായ യാതൊരു പ്രവർത്തനവും നമുക്ക് ഇല്ല. ദൈവത്തെ ദുഷിപ്പിക്കുന്ന ഒരു സ്വഭാവം. പ്രിയ വിശ്വാസികളെ, എപ്രകാരമാണ് നമ്മുടെ ജീവിതം? ദൈവത്തിൻ്റെ നാമം ഉയർത്തുന്നവരാണോ അതോ ദൈവനാമം അപമാനിപ്പിക്കപ്പെടുന്നവരാണോ? 2 കൊരിന്ത്യർ 5-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം കർത്താവിൻ്റെ സ്ഥാനാപതികളാണ്, അംബാസഡറാണ്. നാം കർത്താവിനെ വരച്ചു കാട്ടുന്നവരായിരിക്കണം. പ്രിയവിശ്വാസികളെ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ അതൊക്കെ കർത്താവിനെ മുൻപിൽ കാണിക്കുന്നവരാണോ? നാം മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്നവരാണോ? ദൈവത്തിൽ നിന്ന് നാം അറിഞ്ഞ സത്യം, ജ്ഞാനം, പരിജ്ഞാനം അത് നാം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നവരാണോ? അങ്ങനെ മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.